പിന്നെ ഒക്ടോബർ 4-ാം തീയതി കാവനൂർ എന്താ നടക്കണമെന്ന് അറിയാം?
ഒക്ടോബർ 4-ാം തീയതി എന്താ നടക്കണമെന്ന് അറിയില്ലല്ലോ.
ഈ വരുന്ന 4-ാം തീയതി കാവനൂർ എന്താ നടക്കണമെന്ന് അറിയാം?
നടക്കണ അറിയാം, അറിയാം.
ഒക്ടോബർ 4-ാം തീയതി കാവനൂരിൽ പരിപാടി നടക്കും. അതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടോ? ഈ വരുന്ന 4-ാം തീയതി കാവനൂർ ഒരു പരിപാടി നടക്കും. അതിനെക്കുറിച്ച് എന്താ?
ഇല്ല ഇല്ല.
ഈ വരുന്ന 4-ാം തീയതി കാവനൂരിൽ പരിപാടി നടക്കും. അതിനെക്കുറിച്ച് എന്താ അറിയാം?
പരിപാടിയെ കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല എല്ലാവരും.
പിന്നെ ഈ വരുന്ന 4-ാം തീയതി കാവനൂർ അങ്ങാടിയിൽ ഒരു പരിപാടി നടക്കും. അതിനെക്കുറിച്ച് കേട്ടോ? പരിപാടിനെ കുറിച്ച് കേട്ടോ?
എന്ത് പരിപാടിയാണ്?
ഒക്ടോബർ 4-ാം തീയതി കാവനൂർ ഒരു പരിപാടി വരുന്നുണ്ട്. ഈ വരുന്ന 4-ാം തീയതി കാവനൂർ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തേ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഈ വരുന്ന 4-ാം തീയതി കാവനൂർ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയോ?
അറിയില്ല.
അറിയില്ല.
കേട്ടോരൊക്കെ കാവനൂരിലേക്ക്. കാർണിവൽ എന്ന് പറഞ്ഞാൽ സാധാ കാർണിവലല്ല. അതോടൊപ്പം തന്നെ കിടിലം ഓഫറാണ് കാവനൂർ വ്യാപാരി വ്യവസായി ഏകോപന സഭ നടത്തിയിരിക്കുന്നത്. നിങ്ങൾ വന്നോളി, കണ്ടോളി, അനുഭവിച്ചോളി, മറ്റുള്ള ആളോട് പറഞ്ഞോളി.